നിങ്ങളെല്ലാവരും ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ലോഗിൻ ചെയ്യാനോ ലോഗിൻ ഔട്ട് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയൊരു അക്കൗണ്ട് ആഡ് ചെയ്യണമെന്ന് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ പലർക്കും അതറിയില്ല. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് തമ്പ്നെയിലിൽ ലോഗിൻ ഔട്ട് ചെയ്യുക എന്ന് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാനതെങ്ങനെയാണ് വേറെ ഒരു അക്കൗണ്ട് ആഡ് ചെയ്യുന്നത്, നിലവിലുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജ് അക്കൗണ്ട് എങ്ങനെയാണ് ലോഗിൻ ഔട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതറിയാമെന്നുള്ള ആളുകൾ ഒരുപാട് പേര് കാണുമായിരിക്കും. അറിഞ്ഞൂടാത്തവർക്കാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പറയുന്നതിന് മുമ്പ് welcome to MK choice YouTube channel and welcome to Devahari YouTube channel. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്രൊഫൈൽ ഐക്കണിൽ ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ 3 ലൈൻസ് ക്ലിക്ക് ചെയ്യുക. 3 ലൈൻസ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. 3 ലൈൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് ആൻഡ് ആക്ടിവിറ്റി എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ നിന്ന് ഏറ്റവും താഴത്തേക്ക് പോവുക. ഇവിടെ അപ്പോൾ ആഡ് അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ കാണും. ഇവിടെ ലോഗിൻ അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒരു അക്കൗണ്ട് കൂടെ ഇൻസ്റ്റാഗ്രാം പേജ് വേറെ ഒരു ഇൻസ്റ്റാഗ്രാം പേജും കൂടെ നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. ഇനി ലോഗിൻ ഔട്ടാണ് നിങ്ങൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാം പേജ് അല്ലെങ്കിൽ അക്കൗണ്ട് ലോഗിൻ ഔട്ടായി പോകുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടാത്ത അക്കൗണ്ടാണെങ്കിൽ ലോഗിൻ ഔട്ടും, ഇനി ഇൻസ്റ്റാഗ്രാം പേജ് വേണമെന്നുള്ളവർക്കാണെങ്കിൽ ആഡ് അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ലോഗിൻ എക്സ്പോർട്ട് അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സാധാരണ നിങ്ങൾ ചെയ്യും പോലെ തന്നെ യൂസർ നെയിമോ പാസ്വേഡോ ഒക്കെ കൊടുത്ത് നിങ്ങൾ പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ലോഗിൻ ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഈ പേജ് പോകും. ഇത് എനിക്ക് ഒരു അത്യാവശ്യപ്പെട്ട ഒരു പേജായതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇതിലാണ് കാണിക്കുന്നത്. ഇതിലാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പേജ് ലോഗിൻ ഔട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പേജാണെങ്കിൽ നേരിട്ട് നിങ്ങൾ ഇങ്ങനെ ലോഗിൻ ഔട്ട് ചെയ്താൽ മതി. ലോഗിൻ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പേജ് പോവുകയും ചെയ്യും. അല്ലെങ്കിൽ ആഡ് അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ അക്കൗണ്ട് വരികയും, അല്ല ആ അക്കൗണ്ട് പുതിയ അക്കൗണ്ട് ആഡ് ചെയ്യാൻ പറ്റുകയും ചെയ്യും, പുതിയ പേജ്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മളെങ്ങനെയാണ് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ലോഗിൻ ഔട്ട് ചെയ്യുന്നതെന്നും ലോഗിൻ ചെയ്യുന്നതെന്നും ആണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കിയത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാതരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കുക. MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ആ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരെ.